ഹായ് ഫ്രണ്ട്സ്, ഞാൻ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ ടാങ്ക് വെച്ചിട്ട് സൂത്രം ഉണ്ടാക്കി കാണിക്കാം. ഞാൻ പറയാം, കസ്കസ്, പാല്, പഞ്ചസാര, ഒരു ടാങ്ക് വെള്ളവും മിക്സ് ചെയ്യും. ഇത്രയാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്കിനി ഉണ്ടാക്കിയെടുക്കാമേ.
ടാങ്കി പൊട്ടിച്ചിട്ടുണ്ട്, അതിനകത്തോട്ടിടാം. പകുതി ഇട്ട് കൊടുക്കാവേ. നമുക്കിപ്പോൾ 2 ഗ്ലാസിൻ്റെ ആവശ്യമേ ഉള്ളൂ.
ഓക്കേ.
നമുക്കിനി കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്, അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. നമുക്കിനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. മതി മതി.
നമുക്കിനി പോയി അരച്ചേർത്തിട്ട് വരാമേ. നമ്മൾ അരച്ചേർത്തിട്ടുണ്ട്.
ഇതിനി ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് കൊടുക്കാവേ. ഇതിനകത്തോട്ട് ഇനി കസ്കസ് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണത്തിനൊക്കെ നമുക്ക് കിട്ടുന്ന വെൽകം ഡ്രിങ്ക്. അപ്പോൾ കാത്തു കുടിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയുവേ. നമ്മുടെ കല്ലൂസ് ഉണർന്ന് വന്നിട്ടുണ്ട്, വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് കാത്തു?
സൂപ്പർ.